വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ആ വൈദികൻ നമ്മോടൊപ്പമുണ്ട്, ബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ. അച്ഛന് എങ്ങനെ നന്ദി പറയാൻ സാധിക്കും?
നന്ദി പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ ജീവിതത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ടതും മറക്കാനാവാത്തതുമായ ഒരു നിമിഷമായിട്ട് ഞാനിതിനെ പരിഗണിക്കുക. പണ്ട് കാലത്തൊക്കെ ഇത്രയും സ്വന്തം കാര്യങ്ങൾ സ്ഥിരീകരിക്കപ്പെടണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ വേണ്ടി വന്നു. സാങ്കേതിക പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ ഇത്രയും പെട്ടെന്ന് ഇത് ഒരു വിശ്വാസയോഗ്യമായ സംഭവമായിട്ട് വത്തിക്കാൻ പ്രഖ്യാപിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷം ഞാൻ പങ്കുവച്ചിരുന്നു മുമ്പ് ഷെക്കീനയോട്. ഇപ്പോഴും ഞാനത് തന്നെ ആവർത്തിക്കുകയാണ്. എൻ്റെ ഈ ജീവിതകാലത്ത് തന്നെ ഇതിന് ഒരു ഔദ്യോഗിക പ്രഖ്യാപനവും നടക്കുകയും അതിന് സാക്ഷ്യം വഹിക്കാനുള്ള ദൈവാനുഗ്രഹം എനിക്ക് ലഭിക്കുകയും ചെയ്തതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം സഭയുടെ അധികാരികൾക്കും ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാർക്കും ദൈവശാസ്ത്രജ്ഞന്മാർക്കും ഡോക്ടർ ഓഫ് ഫെയ്ത്തിൻ്റെ കോൺഗ്രിഗേഷൻ്റെ അധികാരികൾക്കും ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. ഒപ്പം ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരുന്ന അഭിവന്ദ്യ പിതാക്കന്മാർക്ക്, വിശിഷ്യ പാംപ്ലാനി പിതാവിനും എത്രയും സ്നേഹത്തോടെ നന്ദി പറയാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമായിട്ട് ഞാനിതിനെ കാണുന്നു.